യു ഡി എഫ് സ്ഥാനാർത്ഥി പ്രഖ്യാപന കൺവെൻഷൻ. ഇരിമ്പിളിയം മേഖലയിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. വിജയിപ്പിക്കണമെന്ന് അബ്ദുസമദ് സമദാനി എം പി. ഇരിമ്പിളിയം മലപ്പുറം ജില്ലയിലെ ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്തിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപന കൺവെൻഷൻ നടന്നു. വലിയ കുന്ന് മുന്നാസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത്, കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത്, മലപ്പുറം ജില്ലാ പഞ്ചായത്ത് എന്നിവിടങ്ങളിലേക്ക് ഈ മേഖലയിൽ നിന്ന് മത്സരിക്കുന്ന U D F U D F സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. യു ഡി എഫ് സ്ഥാനാർത്ഥി പ്രഖ്യാപന കൺവെൻഷൻ അബ്ദുസമദ് സമദാനി എം പി ഉദ്ഘാടനം ചെയ്യുകയും സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തുകയും ചെയ്തു. ഉദ്ഘാടന പ്രസംഗത്തിൽ കേരളത്തിന്റെ സമഗ്ര വികസനത്തിനും പുരോഗതിക്കും വേണ്ടി ഇടതുപക്ഷ സർക്കാരിനെ പരാജയപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകത എം പി ഊന്നിപ്പറഞ്ഞു. ഇരിമ്പിളിയം പഞ്ചായത്തിന്റെ പുരോഗതിക്കും തുടർഭരണം യു ഡി എഫിന്റെ കൈകളിൽ ഭദ്രമാക്കാനും സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണമെന്ന് അദ്ദേഹം അഭ്യർത്ഥിച്ചു. യു ഡി എഫിന്റെ പ്രമുഖ നേതാക്കൾ ചടങ്ങിൽ പങ്കെടുത്തു. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് നടന്ന കൺവെൻഷൻ പ്രവർത്തകർക്ക് ആവേശമായി.
പഞ്ചായത്തിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്. പത്താം വാർഡിൽ നിന്ന് റജുല നൌഷാദ്, പതിനൊന്നാം വാർഡിൽ നിന്ന് ഫൗസിയ ഗഫൂർ, വുമൺസ് വേവിന്റെ വളണ്ടിയർ കൂടിയായിട്ടുള്ള പ്രിയപ്പെട്ട ഫൗസിയയെ സ്വാഗതം ചെയ്യുന്നു. പതിനാലാം വാർഡിൽ നിന്ന് മിസ്രിയ സിദ്ദീഖ്, പതിനഞ്ചിൽ നിന്ന് നിലവിലെ നമ്മുടെ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ബി ടി ഷഹനാസ് മാസ്റ്റർ, എല്ലാ മേഖലയിലും കന്നി അംഗത്തിൽ പഞ്ചായത്തിന്റെ പ്രസിഡന്റായിട്ടും തിളങ്ങിയ വ്യക്തിത്വമാണ് പ്രിയപ്പെട്ട ഷഹനാസ് മാസ്റ്ററെ ക്ഷണിക്കുന്നു. പതിനാറാം ക്ഷണിക്കുകയാണ്. പതിനേഴാം വാർഡിൽ നിന്ന് ക്ഷണിക്കുന്നു. പതിനെട്ടാം വാർഡിൽ നിന്ന് പ്രിയപ്പെട്ട പത്തൊമ്പതാം വാർഡിൽ നിന്ന് സുൽഹത്ത് അഷ്റഫ്, ജനവിധി നേടുന്ന പ്രിയപ്പെട്ട സീനത്ത്. നമുക്കറിയാം, മോസ്കോ എന്നുള്ളത് നമുക്കൊരു അതിനു മുമ്പ് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് പൂക്കാട്ടിരി ഡിവിഷനിൽ നിന്ന് ഇരുമ്പിളിയം പഞ്ചായത്തിന്റെ പാസ്പോർട്ട് ഓഫീസറായിട്ടും എല്ലാ മേഖലയിലും തിളങ്ങിയിട്ടുള്ള പ്രിയപ്പെട്ട റഷീദ് കെ ഈ വേദിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ഇനി ഇരുപതാം വാർഡിൽ നിന്ന് ജനവിധി നേടുന്ന പ്രിയപ്പെട്ട ഗോപാലക്കയെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഇനി ഈ പരിപാടി ഇവിടെ ഔപചാരികമായി.
കാലമായി തുടരുന്ന ഭരണം നമ്മൾ വീണ്ടും ഇവിടെ തുടരും. നമ്മുടെ ബഹുമാന്യനായ Hameed master M L A ഈ സദസ്സിലേക്ക് കടന്നു വരികയാണ്. അതുപോലെ തന്നെ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് അവർ ഈ സ്വാഗതം ചെയ്യുകയാണ്.
ഇരിമ്പിളിയം പഞ്ചായത്ത് കഴിഞ്ഞ അഞ്ച് കൊല്ലമായി, അതിന് തുടർച്ച അതിന് മുമ്പേയുള്ള കാലഘട്ടങ്ങളിലും ജനാധിപത്യ മുന്നണിയുടെ കൈകളിലാണ്. ഈ കഴിഞ്ഞ പത്ത് വർഷകാലവും ഇരിമ്പിളിയം പഞ്ചായത്തിൽ ഏറ്റവും നല്ല വികസന പ്രവർത്തനങ്ങളും നല്ല മുന്നോക്കവുമാണ് ഉണ്ടാക്കിയത് എന്ന് ഈ പ്രദേശത്തുകാരായ നമുക്ക് എല്ലാവർക്കും അറിയാം. ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും പശ്ചാത്തല രംഗത്തും കുടിവെള്ളത്തിൻ്റെ കാര്യത്തിലും എല്ലാം വലിയ മുന്നോക്കമാണ് നമുക്കുണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞത് അതെടുക്കാൻ കഴിഞ്ഞത് അതൊക്കെ നിങ്ങളുടെ പ്രചാരണ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് ഞാനത് വിശദീകരിക്കുന്നില്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് അതിസുപ്രധാനമായ ഒരു ഘട്ടത്തിലാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ പ്രാദേശികമായ ഒരുപാടേറെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ചർച്ചകളുമൊക്കെ ഉണ്ടാകും. അതൊന്നും നമ്മുടെ മുമ്പിലൊരു പ്രശ്നമല്ലാത്ത വിധം ഒരു പൊതു ശത്രുവിനെ നേരിടാനാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത് എന്ന ഉദ്ദേശം വെച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ നമ്മൾ കാണുകയും ഈ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ പ്രതിഷേധിക്കാനുള്ള ഒരവസരമായി അതിനെ ഉപയോഗപ്പെടുത്തുകയും ചെയ്യണം എന്നാണ് എനിക്ക് ആദ്യമായി സൂചിപ്പിക്കാനുള്ളത്. വോട്ട് രേഖപ്പെടുത്തുക എന്ന് പറയുന്നിടത്ത് വലിയ പിന്നെ ഒരാശങ്കയും പ്രശ്നങ്ങളുമൊക്കെയാണ് നമ്മളിന്ന് മുമ്പിലുള്ളത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്കാരാണ് നമ്മൾ. നമ്മളെവിടെയാണ് ജനിച്ചത്, നമ്മളെവിടെയാണ് വളരുന്നത്, നമ്മളെവിടെയാണ് മരിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. ഇന്ത്യയിൽ ജനിച്ച് പതിനെട്ട് വയസ്സായാൽ അവർക്കൊക്കെ വോട്ടുണ്ടാകും എന്നാണ് നമ്മളുടെ ഭരണഘടന തന്നെ പറയുന്നത്. പക്ഷേ ആ ഭരണഘടനയ്ക്ക് വിരുദ്ധമായി ഇന്ന് വോട്ട് ഉണ്ടെങ്കിലേ ഇന്ത്യയുടെ പൗരനാകൂ എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് കേരളത്തെയും ഇന്ത്യയെയും കൊണ്ടുചെന്നെത്തിച്ചിരിക്കുന്ന ഒരു ഭരണകൂടമാണ് ഇന്ത്യയിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. മനുഷ്യന്റെ പൗരത്വം ജനിച്ച നാടിൽ നിന്ന് പുറത്തേക്കാക്കി ആ പൗരത്വത്തെ ചോദ്യം ചെയ്യപ്പെടാൻ പറ്റാവുന്ന തരത്തിൽ ഒരു ഏകരാജ്യമായി ഇന്ത്യയെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നാഗ്രഹിക്കുന്ന ഒരു ഗവൺമെൻറ്.
അത്യാവശ്യം അവിടെ എവിടെയും യു ഡി എഫിനകത്തുള്ള പ്രശ്നങ്ങൾ, റിബലുകളുടെ പ്രശ്നങ്ങൾ ജില്ലയിലുടനീളം ഉണ്ടാവാറുണ്ട്. അത് പരിഹരിക്കുന്നതിന് തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് മുമ്പ് വരെ അതിൻ്റെ പ്രവർത്തനം ഞങ്ങൾ നടത്താറുണ്ട്. ഇപ്രാവശ്യം എല്ലാ പ്രശ്നങ്ങളും ഒരു യുദ്ധകാലാടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ സാധിച്ചു. വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് ഞങ്ങൾക്ക്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമ്മൾ തർക്കിച്ചു നിൽക്കേണ്ട സമയമല്ല ഇത്. നമ്മുടെ നിലനിൽപ്പും ജനങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് തുടർന്ന് കഴിഞ്ഞാൽ വരാൻ പോകുന്ന ഭയാനകമായ ഭവിഷ്യത്ത് മനസ്സിലാക്കിയിട്ടാണ് താഴെ തട്ടിൽ നമ്മുടെ പ്രവർത്തകന്മാർ, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകന്മാർ സന്ദർഭത്തിനനുസരിച്ചിട്ട് ഉയർന്ന് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തു. അതുകൊണ്ട് ഞങ്ങൾക്ക് പെട്ടെന്ന് സീറ്റ് വിഭജന കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ സാധിച്ചു.
അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാക്കി പ്രചണ്ഡമായ പ്രചാരവേലകൾ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിപ്പിച്ച് ജനങ്ങളുടെ ആശയക്കുഴപ്പമുണ്ടാക്കാൻ അവർ ശ്രമിക്കും. അതിന് നമ്മൾ നിന്ന് കൊടുക്കരുത്. നമ്മുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കും. അവരെ കയ്യിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആയുധം അത് തന്നെയാണ്. നുണ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. അതൊക്കെ നമ്മുടെ പ്രവർത്തകന്മാർ തിരിച്ചറിയുക, അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. വളരെ നല്ല രീതി ഞാൻ പറഞ്ഞില്ലേ, വ്യവസ്ഥാപിതമായ രൂപത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നിങ്ങൾ സംഘടിപ്പിക്കാതെ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. സി പി എമ്മിന് സ്വാധീനമുള്ള പ്രദേശങ്ങളിൽ നിങ്ങൾ അങ്ങനെയാണ്, ആ പ്രവർത്തനത്തിലൂടെയാണ് നിങ്ങൾ ഈ മേൽക്കൈ ഈ പഞ്ചായത്തിൽ നേടിയത്.
കാണുന്നത് കഴിഞ്ഞു പോയ നഷ്ടപ്പെട്ട നമ്മളെ സീറ്റുകൾ, കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട സീറ്റുകൾ തിരിച്ചു പിടിക്കുക, കഴിഞ്ഞ തവണ പോയ പഞ്ചായത്തുകൾ തിരിച്ചു പിടിക്കുക. കഴിഞ്ഞ തവണ കുറച്ച് പഞ്ചായത്തുകൾ പോയിട്ടുണ്ടെങ്കിൽ ഇത്തവണ ഒന്നും വിടാതെ പിടിച്ചെടുത്ത് മലപ്പുറം ജില്ല നൂറിൽ നൂറ് മാർക്കോടുകൂടി ഐക്യ ജനാധിപത്യ മുന്നണി വിജയിക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരണമെങ്കിൽ, മലപ്പുറം ജില്ലയിലെ പതിനാറ് സീറ്റ് ജയിക്കണമെങ്കിൽ ഒറ്റ സീറ്റ് പോലും, ഒറ്റ പഞ്ചായത്ത് പോലും, ഒറ്റ ബ്ലോക്ക് പഞ്ചായത്ത് പോലും, ഒറ്റ ജില്ലാ പഞ്ചായത്തിൽ ഡിവിഷൻ പോലും ഇടതുപക്ഷത്തിന് ജയിക്കാൻ പറ്റാത്ത രൂപത്തിൽ പ്രവർത്തിക്കാൻ നമ്മുടെ പ്രവർത്തകർക്ക് കഴിയണം. ജനങ്ങൾ വെറുത്തിരിക്കുകയാണ്. ഈ ഗവൺമെന്റിനെ കൊണ്ട് ഒരു കാര്യമില്ലാതെ ജനങ്ങൾക്ക് ബോധ്യമായിരിക്കുകയാണ്. ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന് ഇലക്ട്രിസിറ്റി ബില്ല് വർദ്ധിപ്പിച്ച ഗവൺമെന്റ്, വെള്ളത്തിന് കരം വർദ്ധിപ്പിച്ച ഗവൺമെന്റ്, അങ്ങനെ തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ വില വർദ്ധിപ്പിച്ച ഒരു ഗവൺമെന്റാണ് ഇന്ന് ഈ കേരളം ഭരിക്കുന്നത്.
ജനങ്ങളെ ശരിക്ക് സമീപിക്കാൻ കഴിയുന്ന, അത് ഇരിമ്പിളിയം പഞ്ചായത്തിലും നമ്മുടെ നേതാക്കന്മാർ വളരെ സുസജ്ജരാണ്. യു ഡി എഫിൻ്റെ സംവിധാനം സുസജ്ജമാണ്. ജനങ്ങളെ സമീപിച്ച് ജനങ്ങളോട് ഒരു പദ്ധതി വിശദീകരിക്കാൻ കഴിയുന്ന ഒരവസ്ഥാവിശേഷം യു ഡി എഫിന് മാത്രമേ ഉള്ളൂ. നമ്മളത് ശരിക്കും രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ളത് മാത്രമാണ് ജനസമൂഹം ഉറ്റുനോക്കുന്നത്. ഇരുമ്പിളിയമായാലും കേരളം എവിടെയായാലും. ഒന്ന്, ഞാൻ എണ്ണി എണ്ണി ഒരു രണ്ട് കാര്യം ഒരു മൂന്ന് മിനിറ്റ് കൊണ്ടോ നാല് മിനിറ്റ് കൊണ്ടോ പറയാം. ഇത് ഒന്ന്, ഒരു തെരഞ്ഞെടുപ്പിൽ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഒന്നാമത്തത് പ്രാദേശികം തന്നെയാണ്. അത് ഇരിമ്പിളിയം. ഇവിടെ നല്ല ഭരണം നമ്മൾ കാഴ്ചവെച്ചിട്ടുണ്ട്. പ്രഗത്ഭരായ പഞ്ചായത്ത് പ്രസിഡന്റുമാർ ഓരോ ഘട്ടത്തിലും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. പലരും വേദിയിലുണ്ട്. ഞാനതൊന്നും പറയുന്നില്ല, പറയേണ്ട കാര്യമില്ല. അവർ നിങ്ങൾക്ക് വളരെ എത്രയെത്രയോ അടുപ്പമുള്ളവരാണ്. അവർ നല്ല ഭരണം, ഇരിമ്പിളിയം പാരമ്പര്യമുള്ള നാടാണ്. പല പാരമ്പര്യമുണ്ട് ഇവിടെ. ഞാൻ ഇവിടെ വരുമ്പോഴൊക്കെ പറയാറുണ്ട്, ഇവിടുത്തെ വൈദ്യ പാരമ്പര്യം, ഇവിടുത്തെ മറ്റു പാരമ്പര്യം, ഇവിടുത്തെ ചരിത്ര പാരമ്പര്യം, സാംസ്കാരിക പാരമ്പര്യം കേരളത്തിൽ തന്നെ ഒരു പ്രത്യേകത ഉള്ളതാണ്. അത് യു ഡി എഫിനാണത് നന്നായിട്ട് കൊണ്ടു നടത്താൻ കഴിയുക. എൽ ഡി എഫിൻ്റെ സ്വഭാവവും രാഷ്ട്രീയവും രീതിശാസ്ത്രവും ഒക്കെ വളരെ വ്യത്യസ്തമാണ്. ഒന്ന് പ്രാദേശികം, രണ്ട് സംസ്ഥാന രാഷ്ട്രീയം. ഏത് തെരഞ്ഞെടുപ്പിലും ആന്റി ഇൻകംബൻസി എന്ന് പറയുന്ന ഒരു ഫാക്ടർ, ഒരു ഘടകം നന്നായിട്ട് വർക്ക് ചെയ്യും. ഭരണവിരുദ്ധ വികാരം. എന്തായിരിക്കും ഈ തവണ വോട്ട് ചെയ്യാൻ പോകുന്ന മലയാളിയുടെ ഒരു വികാരം പത്ത് കൊല്ലത്തെ ഇടതുപക്ഷ ഭരണത്തോട്? ഞാൻ രാഷ്ട്രീയമാണ് പറയുന്നത്. രാഷ്ട്രീയാതീതമായി അവർ ഈ ഗവൺമെന്റിനെതിരെ വോട്ട് ചെയ്യും. പക്ഷേ അത് സമാഹരിക്കാനുള്ള സംവിധാനവും ഐക്യപ്പെട്ട പ്രവർത്തനവും നമ്മുടെ പക്ഷത്തുണ്ടെങ്കിൽ, അതിനുള്ള ജാഗ്രതയുമുണ്ടെങ്കിൽ നമുക്ക് നല്ല വിജയം കേരളത്തിൽ എല്ലാ സ്ഥലത്തും ഉണ്ടാവും. പ്രസക്തമാണ്. അതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറയാം.
ഈ തവണ നിങ്ങൾ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കാൻ പോയപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും നമ്മുടെ സ്വന്തം നമ്മുടെ സ്വന്തം പേര് ചേർക്കാനാകട്ടെ മറ്റു രീതിയിലാകട്ടെ നമ്മൾ പോയപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇതുവരെ കാണാത്തൊരു പ്രതിഭാസം കണ്ടില്ലേ? വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കാൻ പോകുമ്പോൾ, പേര് കൂട്ടിച്ചേർക്കാൻ പോകുമ്പോൾ നമ്മളെ ആളുകൾ, നാട്ടുകാർ സ്വാഭാവികമായി അവരെ തിരക്കിൻ്റെ ഇടയിൽ നോക്കാതിരിക്കുക, ഞാൻ വന്നോളാം ചെയ്തോളാന്നേ പറയുള്ളൂ. ഈ തവണ അവരിങ്ങോട്ട് വരുന്നു, അവർ ഉത്കണ്ഠപ്പെടുന്നു, എൻ്റെ പേര് ലിസ്റ്റിലല്ലേ എന്ന് അവർ വളരെ ആശങ്കയോടുകൂടി അന്വേഷിക്കുന്നു. എന്താ അതിൻ്റെ കാരണം? വോട്ടേഴ്സ് ലിസ്റ്റിൽ എൻ്റെ പേര് വേണമെന്ന് അവർക്ക് നിർബന്ധമുള്ള ഒരു ഇന്ത്യ ഇവിടെ ഉണ്ടായിരിക്കുന്നു, ഒരു ഇന്ത്യൻ സാഹചര്യം. അതുമാത്രമല്ല അവർക്ക് ഉള്ളത്, വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് വന്നില്ലെങ്കിൽ മറ്റു രാജ്യത്തെ നിലനിൽപ്പിൽ നിന്ന് തന്നെ പിഴുതെറിയപ്പെടുമോ, വേരുകളില്ലാത്ത ഒരാളായി ഞാൻ മാറുമോ എന്ന് അവർ ആശങ്കപ്പെടുന്നു. ഞാൻ വേരുകളില്ലാത്തവനാകുമോ, എൻ്റെ മക്കളും മക്കളുടെ മക്കളും തലമുറകളും. ഇത് വ്യാപകമായി ആധാർ കാർഡ് വോട്ടേഴ്സ് ലിസ്റ്റിലേക്ക് പരിഗണിക്കപ്പെടുകയില്ല എന്ന് പറഞ്ഞൊരു കേന്ദ്ര ഗവൺമെന്റാണ് ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത്. ആധാർ കാർഡ് ആധാർ കാർഡ് എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ, ഒരു പൗരന്റെ അടിസ്ഥാന രേഖയാണ്. അതുകൊണ്ടാണ് ഇതിന് ആധാർ എന്ന് പേരിട്ടത്. ആധാരം, അടിസ്ഥാനം പ്രോത്സാഹിപ്പിക്കുന്നത്. ഈ കേരളത്തിലെ സമുദായ ഘടന തകർക്കാനുള്ള ശ്രമം കഴിഞ്ഞ പത്ത് കൊല്ലല്ലേ നടന്നത്. കഴിഞ്ഞ പത്ത് കൊല്ലത്തെ ഗ്രാഫ് നോക്കൂ നിങ്ങൾ. അതിനുമുമ്പുണ്ടായിരുന്നോ കേരളത്തിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വെറുപ്പ്, വോട്ട് രാഷ്ട്രീയം, സമുദായങ്ങൾക്കിടയിൽ ശത്രുത, വെറുപ്പ്? ഒരൊറ്റ പരിഹാരമേ ഉള്ളൂ. ദാ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ചവിട്ടുപടിയിലാണ് കേരളം. അതിന്റെ പൂമുഖവാതിലാണ് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്. പൂമുഖവാതിൽ. ആ പൂമുഖവാതിലിലൂടെ പുഷ്പം പോലെ യു ഡി എഫ് കടന്നു ചെന്ന് നാളെ കേരളക്കരയുടെ തെരഞ്ഞെടുപ്പിൽ ഇവിടെ മുഴുവനുള്ള സീറ്റുകൾ കരസ്ഥമാക്കി കേരളം യു ഡി എഫ് ഭരിക്കണം. ഇന്ത്യ അലയൻസിന് ശക്തി ലഭിക്കണം. ഇന്ത്യ അലയൻസ് അത് തന്നെയാണ് പരിഹാരം. ഈ കേരളത്തിൽ വന്നിട്ട് ഈ കൊച്ചു കൊച്ചു രാഷ്ട്രീയമല്ല, ഇന്ത്യയെ മൊത്തത്തിൽ കാണണം. വോട്ടേഴ്സ് ലിസ്റ്റ് ഉണ്ടാക്കുന്നത് കേരളത്തിലല്ല, അതിന്റെ നിയമം ഉണ്ടാക്കുന്നത് ഡൽഹിയിലാണ്. അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഞാൻ ദീർഘമായിട്ട് അതിനെക്കുറിച്ച് നടത്തണം. ഇരിമ്പിളിയം പഞ്ചായത്തിൽ നമുക്ക് വളരെ അന്തസ്സാർന്ന ഒരു ചരിത്രമുണ്ട്. വികസനത്തിന്റെ ചരിത്രം, പെരുമയുടെ ചരിത്രം, ജനക്ഷേമകരമായ പ്രവർത്തനങ്ങളുടെ ചരിത്രം. പഞ്ചായത്ത് ഒരു ഗവൺമെന്റാണ്. ഞാൻ പല സ്ഥലത്തും പ്രസംഗിച്ചു. ഞാനൊരു നാലഞ്ച് സ്ഥലത്ത് പ്രസംഗിച്ചിട്ടാണ് ഇപ്പോൾ വരുന്നത്. പൊന്നാനി മണ്ഡലത്തിന്റെ വിവിധ കൺവെൻഷനുകളിൽ ഇവർ സംഘടിപ്പിച്ച പല പരിപാടിയിലും ഇവിടുത്തെ ഒരു പാർലമെന്റ് മെമ്പർ എന്ന നിലയ്ക്ക് ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. കാരണം അവർ രണ്ടുപേരും ഭരണരംഗത്തുണ്ടായിരുന്ന രണ്ട് സഹോദരിമാരാണ്.
വസീമയുടെ ഒരു ചടങ്ങിൽ അടുത്ത കാലത്ത് ഞാൻ തൊട്ടടുത്ത് ഒരു രണ്ട് മാസം മുമ്പ് ഞാൻ പങ്കെടുത്തത് പത്ത് നൂറ്റി ചില്ലാനം കുടുംബങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കുന്ന ഒരു സമഗ്ര പദ്ധതിയുടെ ഉദ്ഘാടനത്തിലാണ്. അപ്പൊ ബ്ലോക്ക് ബ്ലോക്ക് പഞ്ചായത്ത് ഒരു സർക്കാരാണ്. ഞാനത് മറ്റു പലയിടത്തും പറഞ്ഞു. ആ അതാണ് ലീഗിന് യു ഡി എഫിന് എവിടെ ഭരണം കിട്ടിയോ ഹമീദ് മാഷ് ഇവിടെ ഉണ്ട്. ജില്ലാ പഞ്ചായത്ത് എടുക്കൂ, ഏറ്റവും നല്ല ഭരണം, ഫണ്ട് സ്വരൂപിക്കുന്നതിൽ ഞങ്ങൾ അങ്ങനെയാണ്, ഏത് കാലത്തും അങ്ങനെയാണ്, പിറകോട്ട് പോകാറില്ല. പിന്നെ ജനങ്ങൾക്കിടയിൽ വെറുപ്പുണ്ടാക്കുന്ന പണിയൊന്നും യു ഡി എഫിന്റെ പണിയല്ല. നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? നമ്മുടെ ഏതെങ്കിലും മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി വന്നു, അതിനുമുമ്പ് കരുണാകരൻ ഉണ്ടായിരുന്നു, എത്രയെത്ര ആളുകൾ, സി എച്ച് മുഹമ്മദ് കോയ സാഹിബ്. ആരെങ്കിലും ജനങ്ങൾക്കിടയിൽ കണ്ണി ചേർക്കുന്ന പണിയല്ലാതെ ജനങ്ങൾക്കിടയിൽ കത്രിക കൊണ്ട് വെട്ടുന്ന പണിയല്ല, സൂചിക്കുഴ കൊണ്ട് കൂട്ടിച്ചേർത്ത് നൂല് നൂൽക്കുന്ന പണിയാണ് ഐക്യജനാധിപത്യ മുന്നണി ഏത് കാലത്തും ഈ കേരളക്കരയിൽ എടുത്തത്. ഞാൻ കൽപ്പകഞ്ചേരി പഞ്ചായത്തിൽ പരിപാടി പങ്കെടുത്തത്. അവിടെ അവർ അവസാനം അവരുടെ പ്രവർത്തനം അവസാനിപ്പിക്കുന്നത് ഒരു ഒന്നാം തരം പഞ്ചായത്ത് ഓഫീസ് കെട്ടിടം അതിമനോഹരമായി സംവിധാനിച്ച് ജനങ്ങൾക്ക് സമർപ്പിച്ചുകൊണ്ടാണ്. I mean, ഞാനിതുകൊണ്ട് അർത്ഥമാക്കുന്നത് panchayat is a government, panchayat സർക്കാരാണ്, ഗ്രാമപഞ്ചായത്ത് ഗ്രാമ സർക്കാരാണ്, ബ്ലോക്ക് പഞ്ചായത്ത് ബ്ലോക്ക് സർക്കാരാണ്, ജില്ലാ പഞ്ചായത്ത് ഒരു ജില്ലാ ഗവൺമെന്റാണ്. ഇലപോയ മരത്തിന് തണൽ നൽകാൻ കഴിയില്ല, അതവർക്ക് മനസ്സിലായി. തണലുള്ള പൂമരമാണ് ഐക്യ ജനാധിപത്യ മുന്നണി എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് അവർ വന്നിട്ടുള്ളത്. ഇവിടെ ഇരുമ്പിളിയത്ത് സീറ്റ് കൂടുതൽ നേടണം, തിളക്കമുള്ള വിജയമുണ്ടാകണം, ഒന്നിനൊന്ന് മികവുറ്റ സ്ഥാനാർത്ഥികളാണ്, അവരെ വിജയിപ്പിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വൈകിയ വേളയിൽ പിന്നെ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥികൾ നമ്മുടെ ബ്ലോക്കിലേക്ക് മത്സരിക്കുന്ന കുറ്റിപ്പുറം ബ്ലോക്കിൽ Shameela teacher, C P Ummukulsu, Rasheed Keezhissery, Ajayan, ഇവരൊക്കെ വിജയിപ്പിക്കണം. പഞ്ചായത്ത് മെമ്പർമാരെ പറയേണ്ട കാര്യമില്ല, ഇത് ഇരുമ്പിളിയം പഞ്ചായത്തിന്റെ കൺവെൻഷനാണ്. അവർ വേദിയിൽ തന്നെ സദസ്സിലൊക്കെ ഉണ്ട് സ്ഥാനാർത്ഥികൾ. അവരെ നിങ്ങൾക്ക് നന്നായി പരിചയമുള്ളവരാണ്. നല്ല ഭൂരിപക്ഷത്തോടെ നല്ല രീതിയിൽ പ്രവർത്തിച്ച് ജാഗ്രത പാലിച്ച് വോട്ട് നഷ്ടപ്പെടുത്താതെ ഈ ഒരു സംരംഭത്തിൽ, ഈ ഒരു ധർമ്മ സമരത്തിൽ ഞാൻ പറഞ്ഞില്ലേ, ത്രീ നയങ്ങളുമായി, ത്രിതല നയങ്ങളുമായി, ഒന്ന് ഇരുമ്പിളിയം, രണ്ട് കേരളം, മൂന്ന് ഇന്ത്യ. ഈ മൂന്ന് കാര്യത്തെ സംബന്ധിച്ചുമുള്ള വ്യക്തമായ രാഷ്ട്രീയ വീക്ഷണത്തോടെ നാം ജനങ്ങളെ സമീപിച്ച് നമ്മുടെ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ മുഴുകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. നിങ്ങളെല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് എല്ലാം നല്ലത് നേർന്നുകൊണ്ട് നമ്മുടെ സ്ഥാനാർത്ഥികൾക്ക്, ഇരുമ്പിളിയത്തിന്റെ മക്കൾക്ക്, ഇരുമ്പിളിയത്ത് ജനസേവനം ഇതിനു മുമ്പ് ചെയ്തു തുടങ്ങി ഇപ്പോൾ കൂടുതൽ ജനസേവനത്തിന്റെ മേഖലയിലേക്ക് കടന്നു പോകാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുന്ന പ്രഗത്ഭരുടെ ശ്രേണീബദ്ധതക്ക് എല്ലാ അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട്, മുൻകൂട്ടി വിജയാശംസകൾ നേർന്നുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കും. നിങ്ങൾക്ക് എൻ്റെ അഭിവാദ്യം.
ജീവിത വിജയത്തിന്റെ കളിയിൽ ഇനി വിധി നിർണയിക്കുന്നത് അമ്പയർ അല്ല, എംപയർ തന്നെ. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.